വാദ്യകലാകാരൻ ഇല്ലത്തുപറമ്പിൽ രാമകൃഷ്ണനെ അനുസ്മരിച്ചു. 60 വർഷത്തിലേറെ വാദ്യകലാരംഗത്ത് നിറഞ്ഞു നിൽക്കുകയും നൂറുകണക്കിന് ശിഷ്യ സമ്പത്തിന് ഉടമയുമായ ഇല്ലത്തുപറമ്പിൽ രാമകൃഷ്ണൻ ആശാനെ അനുസ്മരിച്ചു. എസ്.എൻ. പുരം ബ്രദേഴ്സ് വാദ്യകലാ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കാര പഞ്ചായത്ത് സാംസ്കാരിക നിലയം ഹാളിൽ നടന്ന അനുസ്മരണ യോഗം കേരള സംഗീത നാടക അക്കാദമി ജനറൽ കൗൺസിൽ അംഗം സജു ചന്ദ്രൻ പുല്ലൂർ ഉദ്ഘാടനം ചെയ്തു. ടി.എസ്. ജയചന്ദ്രൻ, എം.കെ. തിലകൻ, ദേവദാസ് മാരുതിപുരം, ദയാനന്ദൻ മണ്ണാന്തറ, എൻ.സി. സുധാകരൻ, എം.ആർ. കൈലാസൻ, ഗോപാലകൃഷ്ണൻ തിരുവില്വാമല, ഉണ്ണികൃഷ്ണൻ മുണ്ടാപ്പുള്ളി, എൻ.സി. ബിജു, എൻ.സി. മൽഘോഷ് തുടങ്ങിയവർ രാമകൃഷ്ണൻ ആശാനെ അനുസ്മരിച്ച് സംസാരിച്ചു.
വന്ന കുറച്ച് കലാകാരന്മാരൊഴിച്ച് എല്ലാവർക്കും ഒഴിവാക്കപ്പെടാത്ത നമ്മുടെ സെറ്റിന്റെ ഏറ്റവും ഏറ്റവും വലിയ നെടുന്തൂണ് എന്നൊരു ആളാണ് നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞിരിക്കുന്നത്. ആ വേർപാടിൽ നമ്മുടെ ബ്രദേഴ്സ് വാദ്യ കലാകേന്ദ്രത്തിന്റെയും നമ്മുടെ കൂടെ നടക്കുന്ന സഹപ്രവർത്തകരുടെയും അതുപോലെ തന്നെ ശിഷ്യന്മാരുടെയും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ അനുസ്മരണ സമ്മേളന പരിപാടി
നമുക്ക് എല്ലാ വർഷവും നടത്തി അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കാൻ നമുക്ക് കഴിയും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ സ്വാഗതം പറഞ്ഞപ്പോൾ വിട്ടുപോയതാണ്, പലപ്പോഴും അദ്ദേഹവുമായി സംസാരിക്കുന്ന സമയത്ത് നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള അനുഭവങ്ങളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് നമുക്കുണ്ടാകാറ്. അങ്ങനെ പലപ്പോഴും പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ നമ്മൾക്കൊരു പുസ്തക രൂപത്തിൽ തയ്യാറാക്കിയാൽ വളരെ ഗുണോപകാരപ്രദമാകുമെന്നും ഒരു തിരിച്ചറിവുണ്ടായിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്കതിന് കഴിഞ്ഞില്ല. കാരണം അദ്ദേഹത്തിന്റെ പെട്ടെന്നാണ് 2-3 വർഷം ഇതിനിപ്പുറത്ത് അദ്ദേഹം പരിപാടി സ്ഥലത്തേക്ക് വരാതായി. പിന്നെ ഒരു പുസ്തകം ഇറക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ നടക്കുന്ന ഒരു കാര്യം അല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനുള്ള കഴിവുള്ള ആളുകൾ അത് പകർത്തി എഴുതി അത് പ്രസ്സിൽ കയറ്റി അതെല്ലാം ചെയ്തു വരുമ്പോൾ വലിയ സമയമെടുത്ത് ചെയ്യേണ്ട കാര്യമായിരുന്നു. എന്തായാലും അതൊരു